എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ഉം. ആ.
Hi and welcome back to Smytten haul. കുറച്ച് നാളായിട്ട് ഞാൻ ഈ ക്യാൻഡിൽ മേടിക്കണം മേടിക്കണമെന്ന് വിചാരിക്കുന്നു. ഇപ്രാവശ്യം ഞാൻ എന്തായാലും വാങ്ങിച്ചു. ഭയങ്കര ഷൈനി ആയിട്ടുള്ള ഒരു ക്യാൻഡിലാണ്. ഇതിൻ്റെ മണം കറക്റ്റ് പറയുകയാണെങ്കിൽ റൂഹ് അഫ്സ ഉണ്ടല്ലോ, നമ്മുടെ ഈ മൊഹബത്ത് കി ഷർബത്ത് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ അതേ സെയിം മണമായിരുന്നു എനിക്കിത് തുറന്നപ്പോൾ കിട്ടിയത്. പിന്നെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കത്തിച്ച് വെച്ചപ്പോൾ ഒരു എസ്തെറ്റിക്കലി പ്ലീസിങ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ഒക്കെ കിട്ടി. പിന്നെ എനിക്ക് സൺസ്ക്രീൻസ് ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സൺസ്കൂപ്പിൻ്റെയും ഡീകൺസ്ട്രക്റ്റിൻ്റെയും ഓരോ മിനി സൺസ്ക്രീൻ വാങ്ങിച്ചു. പിന്നെ ലിറ്റിൽ ജോയ്സിൻ്റെ ഈ ഒരു ന്യൂട്രി മിക്സിൻ്റെ ചോക്ലേറ്റ് ഫ്ലേവർ ഞാൻ ഓൾറെഡി ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഇതിൻ്റെ സ്ട്രോബെറിയാണ് വാങ്ങിച്ചത്. പിന്നെ ഇവരുടെ തന്നെ ലിറ്റിൽ ജോയ്സിൻ്റെ ഒരു മൾട്ടി വിറ്റമിൻ ഗമ്മീസും കൂടെ ഞാൻ വാങ്ങിച്ചു. ഇത് നമ്മുടെ ഹെൽത്തിനും ഹെയറിനും ഒക്കെ ഭയങ്കര നല്ലതാണ്. ശരിക്കും ഈ സ്റ്റിക്കറിൽ കാണുന്ന കരടിയെ പോലെയാണ് ഇതിനകത്ത് മുട്ടായും, കറക്റ്റ് ആ ഷേപ്പാണ്, ജെല്ലി മുട്ടായി കഴിക്കുന്ന പോലെയാണ് കേട്ടോ. പിന്നെ ഹെയർ കോമ്പ്, ഞാൻ കുറച്ച് നാളായിട്ട് ഈ തടിയുടെ ഒരു കോമ്പ് മേടിക്കണമെന്ന് വിചാരിക്കുന്നു. ഇപ്രാവശ്യം ഞാൻ എന്തായാലും വാങ്ങിച്ചു. ഞാൻ വിചാരിച്ച പോലെയല്ല, നല്ല ക്വാളിറ്റിയുള്ള ഒരു നല്ല കട്ടിയുള്ള സാധനമാണ്. പിന്നെ മാസ്കിങ്ങിൻ്റെ ഒരു ഷീറ്റ് മാസ്ക് വാങ്ങിച്ചു. ഇതും ഞാൻ കുറേ നാളായിട്ട് മേടിക്കണം മേടിക്കണമെന്ന് വിചാരിക്കുന്നതാണ്. ഇപ്രാവശ്യം ഞാനത് വാങ്ങിച്ചു. പിന്നെ എനിക്ക് ആവശ്യമുണ്ടോ എന്ന് അറിയത്തില്ല ഈ സാധനം. ഇതെൻ്റെ കൊച്ചുമ്മയുടെ പൂച്ചയ്ക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ശരിക്കും എനിക്ക് ഒരു രൂപ പോലും ചിലവായില്ല, കാരണം സീറോ ട്രയൽ പാക്കിന് കിട്ടിയൊരു പ്രൊഡക്റ്റാണ്. പൂച്ചയ്ക്ക് ഇഷ്ടമാവുമായിരിക്കുമെന്ന് നമുക്ക് അനുമാനിക്കാം. അടുത്തത് ഞാനൊരു ഫേസ് റേസർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് റേസർ മാറ്റും, കാരണം നമ്മൾ ഫേസിൽ യൂസ് ചെയ്യുന്നതല്ലേ. അപ്പോൾ ഒരു ഒരെണ്ണം തന്നെ വെച്ചിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ അതിൽ ബാക്ടീരിയ ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മുഖക്കുരുവൊക്കെ വരും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മാറ്റി ക്ലീൻ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ സ്മിറ്റൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു നയൻ ഇയേഴ്സ് ആയി. അപ്പോൾ അതിൻ്റെ എന്തോ ഒരു കാർഡും കൂടി അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതോടുകൂടി നമ്മുടെ പെട്ടി കാലിയായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.